നമസ്കാരം. മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ വയനാട് ദുരന്തത്തിന്റെ വാർത്തകളാണ് ഈ കഴിഞ്ഞ 10 ദിവസങ്ങളിലായി നമ്മൾ അതീവ ദുഃഖത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദുരന്തത്തിൽ 126 പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. തുടർന്ന് 13-ാം ദിവസമായ ഇന്നും പ്രദേശത്ത് തിരച്ചിൽ തുടരുകയാണ്. അതേസമയം മറുവശത്ത് ദുരന്തത്തെ പറ്റി പറയുമ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും എടുത്തു പറയേണ്ടതാണ്. സങ്കീർണമായ സാഹചര്യവും വെല്ലുവിളികൾ നിറഞ്ഞ കാലാവസ്ഥയും അവഗണിച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ ധീരത കാണിച്ചവരാണ് ഇന്ത്യൻ സൈന്യം. കഴിഞ്ഞ ദിവസമാണ് രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച് ദുരന്തമുഖത്ത് നിന്നും സൈന്യം തിരിച്ച് തിരുവനന്തപുരം പാങ്ങോട് മിലിട്ടറി ക്യാമ്പിലേക്ക് എത്തിയത്. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം നടത്തിയ 171 പേരടങ്ങുന്ന സംഘത്തിന് പാങ്ങോട് ക്യാമ്പിലെ സഹപ്രവർത്തകർ വൻ പ്രൗഢോജ്വല സ്വീകരണമാണ് ഒരുക്കിയത്. ഇടപ്പഴഞ്ഞി മുതൽ ക്യാമ്പ് വരെ സൈനികർ റോഡിന് ഇരുവശങ്ങളിലും അണിനിരന്ന് സംഘത്തെ സ്വീകരിച്ചു. കുളച്ചൽ സ്റ്റേഡിയത്തിന് മുന്നിലിറങ്ങിയ സൈനികരെ ക്യാമ്പിലേക്ക് ആനയിച്ചു. ആ ദൃശ്യങ്ങൾ കാണാം. സൈനികരെ സ്വീകരിക്കുന്ന ഈ പ്രൗഢോജ്വല വീഡിയോകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ശരിക്കും പ്രശംസ അർഹിക്കുന്നവർ തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യം. 10 ദിവസം നീണ്ട ദുഷ്കരമായ തിരച്ചിൽ ദൗത്യം പൂർത്തിയാക്കിയാണ് സൈനികർ മടങ്ങിയെത്തിയത്. ക്യാപ്റ്റൻ തുഷാർ, ക്യാപ്റ്റൻ സൗരഭ് എന്നിവരുടെ സംഘമാണ് പാങ്ങോട് നിന്ന് വയനാട്ടിൽ എത്തിയത്. പാങ്ങോട് ക്യാമ്പിലെ 12 സൈനികർ തിരച്ചിലിന്റെ ഭാഗമായി വയനാട്ടിൽ തുടരുന്നുണ്ട്. അതിർത്തി കാക്കുന്നതിനൊപ്പം രാജ്യത്തിനകത്തും ജനങ്ങൾ പ്രകൃതി ദുരന്തങ്ങളിലടക്കം ബുദ്ധിമുട്ടുമ്പോൾ സഹായഹസ്തവുമായി നെഞ്ചോട് ചേർത്ത് കൈപിടിച്ചുയർത്താൻ ഓടിയെത്തുന്നവരാണ് നമ്മുടെ സൈനികർ. ദുരന്ത മേഖലയിലേക്ക് സൈന്യം എത്തിയതോടെയാണ് രക്ഷാദൗത്യം സജീവമായത്. രക്ഷാദൗത്യത്തിന്റെ നിർണായക ഘട്ടമായ ബെയിലി പാലവും രാപ്പകലില്ലാതെ സൈന്യം പൂർത്തീകരിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി അവധിയിലിരുന്ന സൈനികർ പോലും ദുരന്തമുഖത്തേക്ക് ഓടിയെത്തിയിരുന്നു.
indian army യെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ എത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.